നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nilambur നഗരസഭയിൽ കഴിഞ്ഞ യു ഡി എഫ് ഭരണസമിതി വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങിയ സാമഗ്രികൾ കാണാനില്ല. മുൻ ചെയർപേഴ്സണ് ബന്ധമുള്ള സഹകരണ സംഘം സാമഗ്രികൾ മോഷ്ടിച്ചെന്ന് ഭരണപക്ഷം. കൗൺസിൽ യോഗത്തിൽ ബഹളം.
ചെയ്ത ആളാണ് പ്രസംഗിക്കുന്നത്. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് എന്നിട്ട് പെരി കൊണ്ട് ബോധിച്ചേക്കാം, ഏ ബോർഡ് ഉണ്ടാക്കിയേക്കാം. ആ രാഹുൽ ഗാന്ധി കൊടുത്ത കിറ്റ്, ഏത് ഓരോ നേതാവ് കൊടുത്ത കിറ്റ് കൊണ്ടേ വിറ്റ് കാണ്ട് കുടുംബം പറ്റിയ ആൾക്കാരൊപ്പം നമ്മളെ മേത്ത് കയറുന്നത് എന്താണ് പാറേ? ആ, അല്ല, ആയിക്കോട്ടെ, അതെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ആ പാലോളി പറഞ്ഞു.
രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലത്ത് യു ഡി എഫ് ഭരണസമിതി വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങിയ എട്ട് ലക്ഷം വിലയുള്ള സാമഗ്രികളാണ് കാണാനില്ലാത്തത്. മുൻ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥിന് ബന്ധമുള്ള കസ്തൂർബ വനിതാ സഹകരണ സംഘത്തിന്റെ പക്കൽ ഈ സാമഗ്രികൾ കണ്ടെത്തിയതായും മോഷ്ടിച്ചു കൊണ്ടുപോയതാണെന്നും ചെയർമാനും ഭരണപക്ഷവും ആരോപിച്ചു. ഇതേ തുടർന്ന് നഗരസഭാ കൌൺസിൽ ബഹളത്തിൽ മുങ്ങി. നിലവിലുള്ള ഭരണസമിതിയുടെ അഴിമതിയിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. സാമഗ്രികൾ നഷ്ടപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം ചുമതലയുള്ള ഉദ്യോഗസ്ഥർക്കാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. തുടർന്ന് ഭരണ പ്രതിപക്ഷാംഗങ്ങൾ പരസ്പരം അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചതോടെ കൌൺസിൽ പ്രക്ഷുബ്ധമായി. അതിനിടെ സംഭവത്തിൽ സെക്രട്ടറി പോലീസിൽ പരാതി നൽകാൻ കൌൺസിൽ തീരുമാനിച്ചു. വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങിയ സാമഗ്രികൾ മോഷ്ടിക്കപ്പെട്ടതായി സെക്രട്ടറി പോലീസിൽ പരാതി നൽകുമെന്ന് ചെയർമാൻ പറഞ്ഞു. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് എട്ട് ടെൻഡർ ലഭിച്ചതായും കുറഞ്ഞ തുക കാണിച്ചവർക്ക് നഗരസഭാ നിർദ്ദേശങ്ങൾ പാലിക്കാൻ കഴിയുമെങ്കിൽ ഉടൻ പ്രവൃത്തി കൈമാറുമെന്നും ചെയർമാൻ പറഞ്ഞു. ഈ ഭരണസമിതിയുടെ ഭരണകാലത്ത് ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും ചെയർമാൻ പറഞ്ഞു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.